ഈ ഒരു തണുപ്പ് സമയത്ത് നമുക്ക് നിർബന്ധമായിട്ടും അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടും വേണ്ട ഒരാളാണ് ഫേസ് മോയ്സ്ചറൈസർ ക്രീം. ഈ ഒരു ക്രീം ഇന്ന് നമ്മൾ നമ്മുടെ കിച്ചണിലൊരു മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. സൂപ്പറാണ്. നമുക്ക് ഡേ ടൈമും നൈറ്റ് ടൈമും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മളത് ചെയ്തു വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ ആരും ഫേസ് മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് കാശ് കളയേണ്ട കാര്യമില്ല കേട്ടോ. ഈ ഒരു ക്രീം അങ്ങ് ഉപയോഗിച്ചാൽ മതിയാകും. ഈ ഒരു ക്രീം ഫേസ് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫേസിലുണ്ടാവുന്ന പാടുകളും ചുളിവുകളും ഇതെല്ലാം കുറച്ചുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആൻഡ് യങ് ആക്കി കാണിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് കണ്ടാലോ ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കി എടുത്തു എന്നുള്ളത്. ആദ്യം ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ബൗൾ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് സാഫ്രോൺ ആണ്, കുങ്കുമപ്പൂവാണ് കേട്ടോ. അത് ഇതിനകത്തേക്ക് നമ്മൾ ഏകദേശം രണ്ട് നുള്ളോളം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്ന ഓരോരോ ഇൻഗ്രീഡിയൻസും ചില ആൾക്കാർക്കെങ്കിലും അലർജി ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ദയവായിട്ട് നിങ്ങളത് ഫേസിൽ ഉപയോഗിച്ച് പരീക്ഷിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ബോഡി മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫേസിലേക്ക് നിങ്ങൾ നോർമലി ഉപയോഗിക്കുന്ന ആ മോയ്സ്ചറൈസർ തന്നെ ഉപയോഗിച്ചോളൂ. അതായത് ഇതിനകത്ത് ചേർക്കുന്ന ഓരോരോ കാര്യങ്ങൾ ചിലർക്കെങ്കിലും അലർജി ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു നല്ല രീതിക്ക് തന്നെ ഒരു രണ്ട് പിഞ്ച് നമ്മൾ സാഫ്രോൺ ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ ഒരു സാഫ്രോണിനകത്ത് അടുത്തതായിട്ട് ചേർക്കുന്നത് റോ മിൽക്കാണ് കേട്ടോ. പച്ച പശുവിൻ പാലോ പാക്കറ്റ് പാലോ അത് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നമ്മൾ ഇച്ചിരി നേരം അങ്ങ് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. നമുക്ക് ഈ ഒരു കുങ്കുമപ്പൂടെ കംപ്ലീറ്റ് ഗുണങ്ങളും ഈ ഒരു പാലിലേക്ക് വരണം. അതായത് കുങ്കുമപ്പൂടെ എക്സ്ട്രാക്ട് നമുക്ക് ഈ ഒരു പാലിലേക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് ഞാനത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി നമുക്ക് ഒരു വേറൊരു ബൗൾ എടുക്കാം, ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ അലോവേര ജെല്ലാണ് ചേർക്കുന്നത്. ഏത് ജെല്ലാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ കുങ്കുമപ്പൂ ജെല്ല് നമുക്ക് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ റോസ് ജെല്ല് അവൈലബിൾ ആണ്. നിങ്ങളുടെ സ്കിന്നിലേക്ക് ഏതാണോ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ആ ഒരു ജെല്ല് ഇതിനകത്തേക്ക് എടുക്കാം. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മിൽക്കിൻ്റെയും സാഫ്രോണിൻ്റെയും എക്സ്ട്രാക്റ്റാണ് ഇതിനകത്തേക്ക് അല്പ അല്പമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഇതാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഡേ ടൈമും നൈറ്റ് ടൈമും നിങ്ങൾ എങ്ങനെയാണോ ഒരു ഫേസ് മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ രീതിക്ക് തന്നെ അല്പം എടുത്തിട്ട് ടോട്ടൽ ഫേസിൽ അപ്ലൈ ചെയ്യാം. ബോഡിയിൽ വേണമെങ്കിൽ ബോഡിയിൽ അപ്ലൈ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ലീവ് ചെയ്യാം കേട്ടോ, നമുക്കിത് കഴുകി കളയേണ്ട ഒരു കാര്യം തന്നെ ഇല്ല. ലീവ് ചെയ്യാം നിങ്ങൾക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പാലായതുകൊണ്ട് ചിലർ കഴുകി കളയ കളഞ്ഞോട്ടെ എന്ന് ചോദ്യം ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ലീവ് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഇട്ട ആ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫേസിൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അറിയാലോ, പാല് അത്രമാത്രം പാൽ നമുക്ക് റിസൾട്ട് തരുന്ന ഒരാളാണ്. ഇപ്പോൾ പാൽ നമുക്ക് ക്ലെൻസിങ്ങിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലേ ഫേസ് ക്ലെൻസ് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന ഒരാളാണ് പാല്, മിൽക്ക്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. വൺ വീക്ക് വരേക്കുള്ള നിങ്ങൾക്ക് എടുത്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം അത്രമാത്രം ഉപയോഗിച്ചാൽ മതി. ഒത്തിരി ആരും ഉണ്ടാക്കി വെക്കരുത്, ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഗൈസ്, തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണത്തേക്ക് എനിക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും സൂപ്പർ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata bye bye from Shamna.